നമസ്കാരം. ഒടുവിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പിടികിട്ടിയിരിക്കുന്നു, പണി പാളുന്നുവെന്ന്. അതുകൊണ്ടാണ് ഇന്നലെ ഗോവിന്ദൻ മാഷ് വയനാട് മേപ്പടിയിൽ വെച്ച് പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞത്. ഗോവിന്ദൻ മാഷുടെ പതിവ് താത്വികാവലോകനമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഭൂതകാലത്തിന്റെ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഒരുപാട് പേർ രക്തസാക്ഷികളായിരിക്കുന്നു. അവരുടെയൊക്കെ ബാക്കി പത്രമാണ് നമ്മൾ. ഞാനില്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടേ എന്ന് ആരും കരുതരുത്, ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാരും കരുതരുത്, അഹങ്കാരം നമ്മുടെ തലയിൽ പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി പിണറായിയുടെ തലമണ്ട നോക്കി കൊടുത്തിരിക്കുകയാണ് ഗോവിന്ദൻ മാഷ്.
ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷെ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയും ഉണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിൻ്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ഈ ഭൂതകാലത്തെ സ്മരിക്കാതെ എത്രയോ സഖാക്കൾ സ്വന്തം ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവശവങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും.
മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു. ഗോവിന്ദൻ മാഷ് പിണറായിയെ ഞോണ്ടി എന്ന വാർത്ത പുറത്തു വന്നു. ഇപ്പോൾ തന്നെ ഗോവിന്ദൻ മാഷ് വിശദീകരണവുമായി രംഗത്ത് വരും. ഇതിവിടുത്തെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ പതിവ് രീതിയാണ്. ആരെങ്കിലും തൊട്ടാൽ പൊള്ളിപ്പോകുന്ന സൂര്യനായ, അല്ലെങ്കിൽ ഈ അഗ്നിയിലൂടെ പറക്കുന്ന കഴുകനായ, കുതിരയായ നമ്മുടെ പിണറായി വിജയനെ കുറിച്ച് ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല എന്ന് പറയും. ഇല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ്ക്കറിയാം തനിക്ക് കസേരയിൽ അധികകാലം ഇരിക്കാൻ കഴിയില്ലെന്ന്. അത്രമാത്രം അധികാര പ്രമത്തനായ ഒരു ഭരണാധികാരിയാണ്, പാർട്ടിയിൽ അത്രമാത്രം സ്വാധീനമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ മാഷ് ഇത് പറഞ്ഞതും ഇനി തിരുത്താൻ പോകുന്നതും. ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയപ്പോൾ ഏതാണ്ട് ഇതേ തരത്തിലുള്ള നിലപാടായിരുന്നു ആദ്യമെടുത്തത്. താനാണ് പാർട്ടി സെക്രട്ടറി, താനാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന് കരുതി ഗോവിന്ദൻ മാഷ് പിണറായിയെ തിരുത്താൻ ഇറങ്ങി. പക്ഷെ പൊടുന്നനെ ഗോവിന്ദൻ മാഷ് ആ തിരുത്തലൊക്കെ അവസാനിപ്പിച്ച് പിണറായി ഭക്തനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിണറായിയെ തിരുത്താനിറങ്ങിയാൽ പാർട്ടി സെക്രട്ടറി പദവി പോകും എന്ന് മാത്രമല്ല, അഴിമതി അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ച് വീട്ടിലിരിക്കേണ്ടി വരും, ചിലപ്പം ജയിലിൽ പോവേണ്ടി വരുമെന്ന് ഗോവിന്ദൻ മാഷ്ക്കറിയാം. പ്രത്യേകിച്ച് തൻ്റെ ഭാര്യ ആന്തൂർ നഗരസഭാ അധ്യക്ഷയായിരുന്നപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ സാജൻ ആത്മഹത്യ ചെയ്തതടക്കം പിണറായിക്ക് തരാതരം എടുത്തു വീശാൻ പറ്റിയ പലതുമുണ്ട്. എന്ന് മാത്രമല്ല, മന്ത്രിസഭയിൽ നിന്നാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്. മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു വിഷയം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന പേരിൽ അന്വേഷണ വിധേയമാക്കിയാൽ പോലും അത്ഭുതപ്പെടില്ലെന്നറിഞ്ഞുള്ള പിന്മാറ്റമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗോവിന്ദൻ മാഷക്ക് പിടികിട്ടി കടുത്ത ജനവികാരം പിണറായിക്കും അദ്ദേഹത്തിന്റെ സർക്കാരിനുമെതിരെ ഉണ്ടെന്ന്. ആ സർക്കാരിൽ നിന്നും ഇറങ്ങിപ്പോയതിന്റെ ആശ്വാസം ഗോവിന്ദൻ മാഷ്ക്കുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ആശങ്കപ്പെട്ടിരുന്നപ്പോഴാണ് MG Vasudevan Nair കളത്തിലിറങ്ങിയത്.
അതുകൊണ്ട് വാസുദേവൻ നായരെ സംരക്ഷിച്ചുകൊണ്ടായിരുന്നു ഗോവിന്ദൻ മാഷുടെ രംഗപ്രവേശം. ആരും MDയെ തള്ളിപ്പറയരുതേ, MD നാടിൻ്റെ സമ്പത്താണ് എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞു. MDയെ മാത്രമല്ല, സൈബർ സഖാക്കൾ എടുത്തിട്ട് അലക്കാൻ നോക്കിയ ചിത്രയെയും ശോഭനയെയും ഒക്കെ നാടിൻ്റെ സമ്പത്താണ് എന്ന് പറഞ്ഞ് സംരക്ഷിച്ചുകൊണ്ട് തിരുത്തൽ ശക്തിയാവാനുള്ള ശ്രമം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് ഗോവിന്ദൻ മാഷ്. ഇതൊരു തുടക്കം തന്നെയാണ്. പാർട്ടി കൈവിട്ടു പോകുന്നു, ഞാനാണ് പാർട്ടിയെന്നും ഞാനാണ് സർവാധികാരിയെന്നും ചിലർ കരുതുന്നു എന്ന് കൃത്യമായി ഉന്നം വെച്ചുകൊണ്ട് പിണറായിക്ക് മേൽ ശരം തൊടുത്തുവിടുമ്പോൾ ഗോവിന്ദ മാഷ്ക്കറിയാം സമയമെടുത്തെന്ന്. ഇനി വരാൻ പോകുന്ന 2-2.5 വർഷം കൊണ്ട് പാർട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. പിണറായിയും പിണറായിയുടെ തത്വശാസ്ത്രമായ പിണറായിസവും CPM-നെ ഏതെല്ലാം തരത്തിൽ പിടിമുറുക്കിയോ അവിടെ നിന്നൊക്കെ ഈ പാർട്ടിയെ രക്ഷിച്ചെടുക്കാൻ ഇത്രയും സമയമേ ബാക്കിയുള്ളൂ. ഈ സമയത്തിനുള്ളിൽ പാർട്ടിയെ അതിൻ്റെ തനിമയിലേക്ക് കൊണ്ടുപോകാനുള്ള ദൗത്യമാണ് ഗോവിന്ദൻ മാഷ് ഏറ്റെടുത്തിരിക്കുന്നത്. പിണറായിക്കെതിരെ ആരും ശബ്ദിക്കില്ല എന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുന്നു. ഇതുവരെ അടിമകളായിരുന്ന സാംസ്കാരിക നായകർ ആദ്യം പ്രതികരിച്ചു. ആ പ്രതികരണത്തെ പ്രതിരോധിക്കാതെയാണ് CPM തലയൂരിയത്. പ്രതിരോധിക്കാതെ തന്നെ അനേകം സാംസ്കാരിക നായകർ, സച്ചിദാനന്ദനെ പോലെയുള്ള, മുകുന്ദനെ പോലെയുള്ള ഇടതു സഹയാത്രികർ പിണറായിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് MDയെ പിന്താങ്ങിയെത്തി. അതിൻ്റെ അടുത്ത തലത്തിലേക്ക് ഉയർത്താൻ ടി പത്മനാഭൻ ശ്രമിച്ചതോടെ ബോധപൂർവം പാർട്ടി പ്രതിരോധ കോട്ട തീർക്കാതെ പിൻവാങ്ങുകയായിരുന്നു. ചിത്രക്കെതിരെയും ശോഭനയ്ക്കെതിരെയും സൈബർ സഖാക്കൾ തീർത്ത ആക്രമണ കോട്ടയെ തച്ചുടയ്ക്കാൻ ഗോവിന്ദൻ മാഷ് രംഗത്തെത്തിയതും ഇനി സൂക്ഷിച്ചു മതി കളി എന്ന് തിരിച്ചറിഞ്ഞാണ്. തോമസ് ഐസക്കിനെ പോലെ, പി ജയരാജനെ പോലെയുള്ള നേതാക്കൾ അവിടെയും ഇവിടെയും ഇരുന്ന് മുറുമുറുക്കുന്നതിനിടയിലാണ് ഗോവിന്ദൻ മാഷ് ശക്തമായ രംഗത്ത് വന്നത്. MDയെ വിമർശിച്ചുകൊണ്ടുള്ള ആ രംഗപ്രവേശത്തിന് പിന്നിൽ വ്യക്തമായ പദ്ധതിയുണ്ടായിരുന്നു. പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടും തിരസ്കരിക്കപ്പെടുന്നു എന്ന ആശങ്കയുള്ള AK ബാലനും പിണറായിയെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തിയത് കൃത്യമായ ഉദ്ദേശത്തോടെയാണ്. അതിനിടയിലാണ് പാർട്ടി രണ്ടാമത് അധികാരത്തിലെത്തിയതോടെ ബൂർഷ്വാ മുതലാളിത്ത ദോഷങ്ങൾ പാർട്ടിയെ ബാധിച്ചു എന്ന തുറന്ന വിമർശനവുമായി ഗോവിന്ദൻ മാഷ് രംഗത്ത് വരുന്നത്. പാർട്ടിയെ ഇങ്ങനെ ഇനി പിണറായിക്ക് അടിമയാക്കി മുമ്പോട്ട് വിടില്ല, തന്റെ നിയന്ത്രണം ഉണ്ടാവും എന്നുള്ള പരസ്യ പ്രഖ്യാപനമാണിത്. പാർട്ടിയിൽ വീണ്ടും ഒരു ധ്രുവീകരണത്തിന് തുടക്കമായി. പിണറായിക്കെതിരെ ചിന്തിക്കുന്ന, CPM-നെ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കൾ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ തുടക്കമായി മാറുമിത്. നേരിട്ട് കേട്ടാൽ പ്രതികരണം എന്ന് തോന്നാത്ത വിധത്തിൽ പിണറായിയും പ്രതികരിച്ചിരിക്കുന്നു. ഗോവിന്ദൻ മാഷുടെ പ്രസ്താവനയെ പിണറായി ഒരു ട്രോളായാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. പിണറായി ഇന്ന് പറഞ്ഞത് പലർക്കും ആർത്തിയാണ്, ആർത്തി മൂത്താണ് അഴിമതി ഉണ്ടാവുന്നത് എന്നാണ്.
നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള അഴിമതി കാണിക്കുന്ന ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ പലർക്കും വല്ലാത്തൊരു ആർത്തിയാണ്. ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്.
ഗോവിന്ദൻ മാഷിനുള്ള കൃത്യമായ സന്ദേശമാണ്, അധികാരത്തോട് അധികം ആർത്തിയൊന്നും വേണ്ട, താൻ കഴിഞ്ഞാൽ അടുത്തതാരാവുമെന്ന് കൃത്യമായ പദ്ധതിയുണ്ട്. പാർട്ടി സെക്രട്ടറി പദവിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് പോലും തന്റെ ഔദാര്യം കൊണ്ടാണ് എന്ന് ഓർത്താൽ നല്ലത്, അധികം ആർത്തിയൊന്നും വേണ്ട, അതാണ് നല്ലത് എന്ന സന്ദേശം. അതേസമയം പിണറായി തന്നെ ഇങ്ങനെ പറയേണ്ടി വരുന്നത് കാലത്തിന്റെ തിരിച്ചെഴുത്ത് എന്നാണ് സാധാരണക്കാരുടെ വിലയിരുത്തൽ. എല്ലാവർക്കും പണത്തോട് ആർത്തിയാണെന്നും ഈ ആർത്തിയാണ് അഴിമതിയിലേക്ക് നയിക്കുന്നതെന്നും സ്വയം വിമർശനമായി പിണറായി പറഞ്ഞതാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും CPM-ൽ ഒരു പൊളിച്ചെഴുത്തിന് സമയമായെന്നും അതിന് നേതൃത്വം കൊടുക്കാൻ ഗോവിന്ദൻ മാഷ് തന്നെ രംഗത്തെത്തുന്നു എന്നതിനുമുള്ള ഏറ്റവും പുതിയ സൂചനയായി മാറുന്നു ഗോവിന്ദൻ മാഷിന്റെ പ്രതികരണം. ഇത്തരം പൊളിച്ചെഴുത്തലുകളും തിരുത്തലുകളും ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ CPM-ന്റെ അവസ്ഥ ബംഗാളിലേതിന് സമാനമാകുമെന്നും AK ബാലൻ പറഞ്ഞതുപോലെ ഈ പാർട്ടിയെയും അതിന്റെ നേതാക്കളെയും മ്യൂസിയത്തിൽ അടയ്ക്കേണ്ടി വരുമെന്നും അവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.